ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തേങ്ങാപ്പാലൊക്കെ ചേർത്ത് തയ്യാറാക്കിയ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മീൻകറിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ വങ്കട മീനാണ് എടുത്തിട്ടുള്ളത്. ഈ മീനിൻ്റെ തോലൊക്കെ കളഞ്ഞ് ഈ ഒരളവിൽ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. മൂന്ന് നാല് പ്രാവശ്യം വെള്ളം ഒഴിച്ച് നല്ല വൃത്തിയായിട്ട് ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. നാല് വങ്കട മീനാണ് ഞാൻ ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ ക്ലീൻ ചെയ്ത ശേഷം ഇതിൻ്റെ തലഭാഗം അങ്ങ് മാറ്റിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ആ മീനങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീനിൽ നനവുള്ളത് കൊണ്ട് തന്നെ ഈ പൊടികളിൽ പ്രത്യേകിച്ച് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ അരപ്പ് ഇതിലെല്ലാത്തിലും പിടിച്ച് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. നല്ലതുപോലൊന്ന് മിക്സ് ചെയ്ത ശേഷം ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അരമണിക്കൂർ സമയമെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. കാരണം ഈ അരപ്പ് നല്ലതുപോലൊന്ന് ഈ മീനിൽ പിടിച്ച് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പാത്രത്തിലേക്കാക്കിയ ശേഷം ഞാനിത് ഫ്രീസറിൽ വെക്കുകയാണ്. അത് ഫ്രിഡ്ജിലിരിക്കട്ടെ. ഈ സമയം കൊണ്ട് ഞാൻ ഈ മീനിൻ്റെ തലഭാഗം അങ്ങ് ഫ്രൈ ചെയ്തെടുത്തു. കറി തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കുടംപുളി എടുത്ത് വെള്ളത്തിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയ ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് കുതിർക്കാനായിട്ട് ഇട്ട് വയ്ക്കാം. അത് കുതിർന്ന് വരട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് കറിയിൽ ചേർക്കാനുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇതിനായിട്ട് മൺചട്ടി സ്റ്റവയിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ചെറിയ ഉള്ളി നല്ലതുപോലെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യുകയാണ് ഞാൻ. കാരണം മൺചട്ടി ചൂടാകുമ്പോൾ പൊടികൾ കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് സ്റ്റൗ ഓഫ് ചെയ്യുന്നത്. എരിവ് കുറഞ്ഞ കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി. പിന്നീട് മല്ലിപ്പൊടി, അത് ഒന്നര ടേബിൾ സ്പൂൺ അളവിലാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ അളവിലും ഉലുവാപ്പൊടി കാൽ ടീസ്പൂൺ അളവിലും ചേർത്ത് ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി സ്റ്റൗ ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിലിട്ട്, അത് സിമ്മിലിട്ടിട്ട് ഞാനിതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഈ സമയം നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ആ മീനെടുത്ത് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. കാരണം റൂം ടെമ്പറേച്ചറിലായി കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ എടുത്ത് പുറത്ത് വെച്ചത്. അപ്പോൾ നമ്മുടെ കറിപ്പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ച ആ പുളി വെള്ളത്തോടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഫ്ലെയിം കൂട്ടി വെച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഈ കറി രണ്ട് മിനിറ്റ് സമയം ഒന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ദാ കറിയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. കറി ചെറുതായിട്ടൊന്ന് വറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് അളവിലാണ് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മീൻ തേങ്ങാപ്പാൽ കിടന്നാണ് വേവേണ്ടത്. എന്നാൽ മാത്രമേ ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത ശേഷം അടച്ചു വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ഈ മീനൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. പത്ത് മിനിറ്റ് സമയം അടച്ചു വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഈ മീൻ കുറച്ച് വേവ് കൂടുതലാണ്, അതുകൊണ്ടാണ് പത്ത് മിനിറ്റ് സമയം എടുത്തത്. പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞ് ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. തേങ്ങാപ്പാലിൽ വെന്ത രുചികരമായ വങ്കട മീൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് മുകളിൽ വന്നിട്ടുണ്ട്. അപ്പോഴേ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി ഒന്ന് കുറുകി വരുന്നതാണ്. ഈ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനായിട്ടുള്ള തേങ്ങാപ്പാലിൽ വെന്ത വങ്കട മീൻ കറി നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. Thanks for watching.